ചാണ്ടി ഉമ്മന് പാർട്ടിക്കപ്പുറം ഒന്നുമില്ല, ഒരാൾക്കെതിരെയും ഒളിയം പെയ്ത് ഒന്നും പറഞ്ഞതല്ല എന്നും വ്യക്തമാക്കുകയാണ് ചാണ്ടി ഉമ്മൻ. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെ ഉദ്ദേശിച്ച് ഒരിക്കലും ഒന്നും സംസാരിച്ചിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനി അങ്ങനെ എന്തെങ്കിലും തോന്നിയാൽ തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ സംസാരിച്ച് തീർത്തോളാമെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. ഇതിനിടയിൽ കോലിട്ടിളക്കുന്ന വാർത്താ മാധ്യമങ്ങളോടക്കം കാര്യങ്ങളെ വളച്ചൊടിക്കരുത് എന്നും ചാണ്ടി ഉമ്മൻ അപേക്ഷിച്ചു. മറ്റൊരു വിമർശനം രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ എന്നിവരോട് ചാണ്ടി ഉമ്മൻ ഇടഞ്ഞു നിൽക്കുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ അതിനും തക്കതായ മറുപടി ചാണ്ടി ഉമ്മൻ നൽകിയിട്ടുണ്ട്. രാഹുലിനെതിരെയോ ഷാഫിക്കെതിരെയോ ഒരിടത്തും ഒന്നും പറഞ്ഞിട്ടില്ല എന്നും അവരെല്ലാം എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് എന്നുമാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. പറഞ്ഞതിലെ ചില കാര്യങ്ങൾ മാത്രം ചുരണ്ടിയെടുത്ത് ഇങ്ങനെ വിമർശനമുന്നയിക്കുന്നതിൽ അർത്ഥമില്ലെന്നും ചാണ്ടി ഉമ്മൻ ചൂണ്ടിക്കാട്ടി.